കൂപ്പുകുത്തിയപ്പോൾ കർഷകരോട് പോയി ചോദിച്ചാൽ കിട്ടുമോ, അല്ലെങ്കിൽ കേരള ഫെഡ് എന്ന് പറയുന്നത് പിരിച്ചുവിടും. ഇത് എന്താ പറയുക, വിമർശനമല്ല, ഉൾക്കൊള്ളാൻ വേണ്ടി മുന്നോട്ട് പറഞ്ഞു എന്ന് മാത്രം. അപ്പൊ ഇതിലേക്ക് താണു കർഷകന്റെ അവസ്ഥ എന്നാണെന്ന് ഒരു ഫെഡും ഇതുവരെ തീരുമാനിച്ചിട്ടില്ല. അതാണ് സത്യം. കർഷകന്റെ വിഷമം എന്താണെന്ന് ഇവര് ഉൽപാദനം ഇങ്ങനെ ആയി വരുമ്പോൾ കേരള ഫെഡുമില്ല, ഒന്നുമില്ല. പിന്നെ തമിഴ്നാട്ടിൽ നിന്ന് അവരുടെ വണ്ടി വരുന്നു, നേരെ പോകുന്നു. അപ്പൊ ഈ അവസ്ഥയിലേക്ക് എത്തിച്ചത് കേരള ഫെഡ് അടക്കമുള്ള നമ്മുടെ സംഘങ്ങളാണെന്നുള്ളതിൻ്റെ ഒരു തെളിവാണിത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് താഴെ ഇതുവരെ നിങ്ങൾ താഴേക്ക് ഇറങ്ങി വന്നില്ല, ഇപ്പൊ നിങ്ങൾ ഇറങ്ങി വന്നു. അതിൽ വളരെ സന്തോഷമുണ്ട് ഈ കാര്യത്തിൽ. കാരണം ഞാൻ 2.5 ഏക്കർ റബ്ബർ മുറിച്ചിട്ട് തെങ്ങും കവുങ്ങും വേറെ വേറെ കൃഷി ചെയ്യുന്ന ഒരു കർഷകനായി ആണ് ഞാൻ. കാരണം പണിക്കാരുണ്ട് അത് എൻ്റെ ഇടയ്ക്ക്, കാരണം ആരോ ഒരു കമന്റ് ഇട്ടിട്ടുണ്ട്, ഇന്ന് പണിയെടുക്കേണ്ട ടൈം ആരെങ്കിലും കാണുമെന്ന്. പക്ഷെ ഇത്ര ആൾ വന്നപ്പോൾ ഞാനും വന്നില്ലേ മോശമായതുകൊണ്ട് മാത്രം വന്നു. അപ്പം ഉൽപാദനം കൂടുമ്പോഴും മറ്റു കാര്യങ്ങളും കേരള ഫെഡുമില്ല, ആരുമില്ല, സൊസൈറ്റികളുമില്ല, ആരുമില്ല. കിട്ടുന്ന വിലയ്ക്ക് ഒരു കിൻഡലേ ഉള്ളത് കൊണ്ട് അവൻ്റെ കർഷകൻ്റെ ആവശ്യം നടപടി. അപ്പൊ ഈ സംസ്കാരം ഒന്ന് മാറ്റിയെടുക്കണം. കാരണം ഓരോ പിന്നെ പഞ്ചായത്തിലും പിന്നെ കൃത്യമായി ഡെയിലി തേങ്ങ എടുക്കുന്ന, അതായത് 2 ദിവസം എടുക്കുന്നതിനെ പറ്റിയാണ് പറഞ്ഞത്. ഡെയിലി എടുക്കുന്ന ഒരു ഓപ്പൺ മാർക്കറ്റ് പോലെ ഫെഡ് എടുത്താൽ മുഴുവൻ തേങ്ങയും, അതായത് 1 രൂപ അല്ലെങ്കിൽ 50 പൈസ കിട്ടിയാൽ നിങ്ങളുടെ അടുത്തേക്ക് എത്തുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അപ്പൊ ഈ ആദ്യം ചെയ്യേണ്ടത് ഇപ്പൊ പറ്റിയിരിക്കുന്നത് തെങ്ങിന്റെ അടിയിലല്ല, ഇപ്പൊ എന്താ പറയുക, ഒരു പുഴുക്കേട് പോലെ വരുന്നുണ്ട് എന്ന് പറഞ്ഞതിൻ്റെ കൂട്ട് കേരാഫെഡിന് പുഴുക്കേട് പിടിച്ചപ്പോൾ തൽക്കാലം കർഷകരുടെ അടുത്ത്. ഇത് വിമർശനമാണ്, ഒരു കുറ്റപ്പെടുത്തലുമാണ്. ഇതിൽ എന്നെ എങ്ങനെ തെറ്റിദ്ധരിച്ചാലും എനിക്കത് വിഷയമല്ല. കാരണം ഞാൻ പിന്നെ എന്താ പറയുക, ഈ മേഡം ആദ്യമായിട്ടൊരു മീറ്റിംഗ് വന്നപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കർഷകരുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലേണ്ടിയ ഒരു ഡിപ്പാർട്ട്മെന്റ് ആണെന്ന് പറഞ്ഞ് അവരംഗീകരിച്ച് ഇപ്പം മുഴുവൻ ഫീൽഡിലും അവർ പോകാൻ തുടങ്ങിക്കഴിഞ്ഞു. അപ്പൊ ഈ വിമർശനങ്ങൾ ആരും തന്നെ എല്ലാവരും സ്തുതിപാഠകർ മാത്രമേ ഉള്ളൂ. കാരണം അവർക്ക് എന്തെങ്കിലും ചില്ലറ കിട്ടിയാൽ മതി. അത് ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം ഞാൻ പണിയെടുക്കുന്നു, ജീവിക്കുന്നു എന്നുള്ളത് കൊണ്ട് ആരുടെയും മുമ്പിൽ തലകുനിക്കാൻ പറ്റാത്തതുകൊണ്ട്. അപ്പൊ ഈ അവസ്ഥയിൽ പോയാൽ കർഷകരുടെ കാര്യം വിഷമത്തിലായി. അപ്പം വേറൊന്ന്, ഈ സംഗമം ഒന്നുകൊണ്ട് മാത്രമല്ല, ഈ കച്ചവട മനസ്ഥിതിയല്ല. അപ്പം ഇത് ഉൽപാദന ശേഷിയുള്ള വിത്തനങ്ങൾ കർഷക കേരള കൊടുക്കാനുള്ള ഒരു സംവിധാനം കൂടെ ഉണ്ടാക്കേണ്ടിയിരിക്കുന്നു. കാരണം ഞാൻ ഈ കൃഷിഭവനിൽ നിന്ന് തന്നെ എനിക്ക് 12 തൈ ഇവിടുന്ന് കിട്ടി. ആ 12 തൈ വേറെ തന്നെയാണ് വെച്ചത്. പക്ഷേ അത് നിലത്തുനിന്ന് പൊങ്ങിയിട്ടുമില്ല, ഇങ്ങനെ കിണയെന്ന് പറഞ്ഞ് നിൽപ്പുണ്ട്. കാരണം അതിന് ശേഷം ഞാൻ ബാക്കി വാങ്ങിക്കൊണ്ടുവന്ന പുറത്ത് നഴ്സറിയിൽ നിന്നാണ്. അപ്പൊ അത് നല്ല കണക്ക് ഇതാ മൂന്നാം നാലാം വർഷം അത് ചൊട്ടയിട്ടു. മറ്റേത് ഞാൻ പറഞ്ഞു, നമ്മുടെ സുരേഷ് സാറിനോട് പറഞ്ഞു, നിങ്ങളിതൊന്ന് വന്ന് കാണണം, ഇതിൻ്റെ അവസ്ഥ എവിടെയാണ്. അതേ കണക്ക് തന്നെ ഇവരുടെ കൊടിത്തല കൊണ്ടിട്ടു, മുകളിലോട്ട് കയറി താഴോട്ട്. ഈ വ്യവസായ അടിസ്ഥാനത്തിൽ എന്ത് ചെയ്യും, ഇതങ്ങ് കൊടുക്കും. കൊടുത്തു കഴിഞ്ഞാൽ ഇത് കർഷകനല്ലേ വെറുതെ കിട്ടുന്നല്ലേ, കൊണ്ടുപോയി വെക്കും. പക്ഷെ ഈ ഉൽപാദനം താഴോട്ട് പോകും. അപ്പൊ ഇത് ഞാൻ പറയുന്നത് നല്ല വിത്തുകളും നല്ലതും വിതരണം ചെയ്യാനുള്ള ഒരു അടിസ്ഥാനമായിട്ടുള്ള ഒരു ഘടകം ഉണ്ടാകണം. അല്ലാണ്ട് ഇതേ കണക്ക് ഒരു മീറ്റിംഗ് കൂടി കുറെ ചായയും കുടിച്ച് പിരിഞ്ഞത് കൊണ്ട് ഒരു പ്രയോജനവും കർഷകർക്കുണ്ടാകുന്നില്ല. അപ്പൊ ഈ അവസ്ഥ മാറ്റിയെടുക്കാൻ ഇന്നു മുതൽ കർഷകർ നിങ്ങളുടെ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും. കാരണം 50 പൈസ കൂടുതൽ കിട്ടിയാൽ എല്ലാവർക്കും അതാണ് സന്തോഷം. അപ്പൊ ഇത് മാറ്റിയെടുക്കാൻ ഈ കേരള ഫെഡും ഈ പഞ്ചായത്തും ഇതിന്റെ ഡയറക്ടർ അടക്കമുള്ള എന്താ പറയുക, പിന്നെ ഡയറക്ടറുണ്ട്, ചെയർമാനുണ്ട്, ഇതെല്ലാം കൂടി ഒരു പിന്നെ നോക്കൂത്തിയാകാതെ ഈ കൃഷി സംവിധാനത്തെ ഉയർത്താനുള്ള ഒരു സംവിധാനം ഉണ്ടാക്കണമെന്ന് മാത്രം അഭിപ്രായപ്പെട്ടു നിർത്തുന്നു.
അധ്യക്ഷൻ പറഞ്ഞ ആദ്യ വാചകത്തിൽ നിന്നാണ് ഞാൻ തുടങ്ങുന്നത്. നമ്മുടെ ചെറുപുഴ പെരിങ്ങോം ഉൾപ്പെടുന്ന പഞ്ചായത്തിൽ ആയിരക്കണക്കിന് കർഷകർ ലക്ഷക്കണക്കിന് തേങ്ങ ഉൽപ്പാദിപ്പിക്കുമ്പോൾ കേരളഫെഡിന്റെ സംഭരണ കേന്ദ്രത്തിലേക്ക് കോഴിക്കോട് നിന്നും തേങ്ങ കൊണ്ടുവരുന്നു. ഇവിടുത്തെ കർഷകർ ഉൽപ്പാദിപ്പിക്കുന്ന തേങ്ങ സ്വകാര്യ വ്യവസായികൾ സംഭരിച്ച് തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും കൊണ്ടുപോകുന്നു. ഇതിനാരാണ് ഉത്തരവാദി? കോഴിക്കോട് നിന്നൊരു വണ്ടി ഒരു ലോഡ് തേങ്ങയുമായി ഈ പുളിങ്ങോത്ത് എത്തണമെങ്കിൽ എത്ര രൂപ ചെലവാകും? ആ ചെലവ് കാശ് കുറഞ്ഞിട്ടെങ്കിലും ഇവിടുത്തെ കർഷകന്റെ തേങ്ങ എന്തുകൊണ്ട് സംഭരിക്കുന്നില്ല? ഇവിടെയും കേരഫെഡും ചില ആളുകളും തമ്മിലുള്ള ഒത്തുകളിയുണ്ട് എന്ന് സംശയിക്കുന്നു. ഞാനത് പറയുകയും ചെയ്യുന്നു. കാരണം ഇവിടുത്തെ കർഷകന്റെ തേങ്ങ തമിഴ്നാട്ടിലേക്കും കർണാടകത്തിലേക്കും, ഇവിടുത്തെ കമ്പനിക്ക് വരുന്ന തേങ്ങ കോഴിക്കോട്. അതാണ് പഞ്ചായത്തിൽ നമ്മുടെ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാജമാഷ് ഇവിടെ ആദ്യം സൂചിപ്പിച്ചത്. രണ്ടാമത് ഇവിടെ MD പറഞ്ഞു, 210 മെട്രിക് ടൺ തേങ്ങ വേണ്ടയിടത്ത് 18 ടൺ തേങ്ങ മാത്രമേ സംഭരിക്കുന്നുള്ളൂ. ഡിമാൻഡിന് അനുസരിച്ച് സപ്ലൈ ഇല്ല. എന്തുകൊണ്ട് ഇത്തരത്തിൽ കർഷകർ സംഭരിക്കുന്ന അല്ലെങ്കിൽ കർഷകർ ഉത്പാദിപ്പിക്കുന്ന തേങ്ങ സംഭരിക്കാനുള്ള സംവിധാനം കേരഫെഡിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടില്ല? അത് കേരഫെഡ് മാത്രമല്ല, കേന്ദ്രത്തിന്റെ കീഴിലുള്ള നാളികേര വികസന ബോർഡും ചെയ്യുന്നില്ല. കുറെ ഉദ്യോഗസ്ഥർക്ക് ശമ്പളം കൊടുക്കുന്നു, കുറെ കമ്പനികൾക്ക് സബ്സിഡി നിരക്കിലല്ല ലാഭവിഹിതം കൊടുക്കുന്നു. ചെറുപുഴയിലായാലും പെരിങ്ങോത്തായാലും കുറെ കമ്പനികളുണ്ട്. അതിന്റെ ഡയറക്ടർമാർക്കും അല്ലെങ്കിൽ ആളുകൾക്കും വീതിച്ചെടുക്കാൻ കുറെ തുക വീതിച്ചു കൊടുക്കുന്നതല്ലാതെ സാധാരണ കർഷകന് നേരിട്ട് ഡയറക്റ്റ് ബെനിഫിറ്റ് സിസ്റ്റം മാതിരി എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ സാധിക്കുമെങ്കിൽ ഇവിടുത്തെ കർഷകൻ തേങ്ങ ഉൽപ്പാദിപ്പിച്ച് ആ തേങ്ങ കേരഫെഡിനല്ല നാളികേര വികസന ബോർഡിനും നൽകാൻ തയ്യാറാകും. കാരണം തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ചെലവ് നിരന്തരം വർദ്ധിക്കുന്നു. തെങ്ങ് കയറ്റക്കാരനെ കിട്ടാനില്ലാത്ത അവസ്ഥ വരുന്നു. തെങ്ങിന് പണിയെടുക്കാൻ പറ്റാത്ത അവസ്ഥ വരുന്നു. എനിക്ക് മുൻപ് പറഞ്ഞ അദ്ദേഹം സൂചിപ്പിച്ച പോലെ തെങ്ങിനൊക്കെ വ്യാപകമായിട്ട് രോഗബാധകൾ വരുന്നു, ഉൽപാദനക്ഷമത കുറയുന്നു. ഇതൊക്കെ അതിജീവിച്ച് കർഷകൻ തേങ്ങ ഉൽപ്പാദിപ്പിച്ച് ഈ മേഖലയിൽ തുടരണമെങ്കിൽ കർഷകന് താങ്ങായി കർഷകന്റെ ഒപ്പം എത്തുന്ന സ്ഥാപനമായി കേരഫെഡ് മാറണം. അതിന് താഴെയുള്ള കൃഷിഭവൻ ഉദ്യോഗസ്ഥരെ ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. ഇവിടെ കർഷകരുടെ ഏത് ആവശ്യം വന്നാലും കൃഷിഭവനിൽ പോയി പറഞ്ഞാൽ ഓടിയെത്തി അവർക്ക് കഴിയാവുന്ന പരിഹാരം കാണാൻ അവർ ശ്രമിക്കുന്നുണ്ട്. പക്ഷെ അവർ മാത്രം വിചാരിച്ചാൽ ഇവിടുത്തെ കർഷകന് ഒരു മാറ്റവും സംഭവിക്കില്ല. മറിച്ച് കേന്ദ്ര നാളികേര വികസന ബോർഡായാലും കേരഫെഡായാലും സാധാരണ കർഷകന്റെ വിഷമം മനസ്സിലാക്കി ഈ കർഷകന്റെ ഇടയിലേക്ക് ഇറങ്ങി വരണം.
ഈ ചെറുപുഴയിൽ നിന്ന് ഒരു തേങ്ങ കിട്ടാൻ സാധ്യതയില്ല. കാരണം 10 ദിവസം കഴിഞ്ഞ് വില കൊടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളൊരു സാധനം വാങ്ങുമ്പോൾ 10 ദിവസം കഴിഞ്ഞ് അതിന്റെ പൈസ തരാമെന്ന് പറഞ്ഞാൽ മതിയോ? ഒന്ന് ഫോൺ ചാർജ് ചെയ്യണം, അല്ലെങ്കിൽ എന്തെങ്കിലും സാധനം വാങ്ങണം. അതിന് നിലവില് ഇപ്പോഴത്തെ രീതിയിൽ നമ്മുടെ കയ്യിൽ നിന്ന് പൈസ അന്നേരം തന്നെ നമ്മൾ മുടക്കുന്നിടത്ത് വേണം. നമുക്ക് വരുമാനം, നമ്മൾ ഇതിലെല്ലാം വലിയ പൈസ മുടക്കി നമ്മൾ മാർക്കറ്റിൽ സാധനം എത്തിച്ചിട്ട് അത് 10 ദിവസം കഴിഞ്ഞ്, 10 ദിവസം അത് ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. കാരണം ആലപ്പുഴയിലെ നെൽകൃഷിക്കാരെ ഞങ്ങൾ മുന്നേ കണ്ടുകൊണ്ടിരിക്കുക, അവരവിടെ നിന്ന് കാണുന്നത്. അത് സത്യത്തിൽ അതൊന്നും ഞങ്ങൾക്ക് പ്രതീക്ഷയില്ല. അതുകൊണ്ട് തന്നെയാണ് ഈ ലക്ഷക്കണക്കിന് തേങ്ങ ഉൽപ്പാദിപ്പിക്കുന്ന ഇവിടുന്ന് ഇപ്പൊ സിബിക്ക് പുറത്ത് തേങ്ങ കൊണ്ടുവരേണ്ട സ്ഥിതി വരുന്നുണ്ടെങ്കിൽ നിങ്ങളെ വിശ്വസിക്കുന്നില്ല എന്ന് തന്നെയാണ് അതിന്റെ പ്രശ്നം. തീർച്ചയായിട്ടും ദയവ് ചെയ്ത് ചെയ്യേണ്ടത്, മുൻപ് പറഞ്ഞ പോലെ ഏറ്റവും നല്ല വിത്തനങ്ങളോട് വിതരണം ചെയ്യുക എല്ലാ രീതിയിലും. ഇപ്പൊ കൃഷി ഭവനിൽ നിന്ന് ഞാനൊരു 10 വർഷം മുമ്പ് കൊടുത്തല വാങ്ങി, ഇന്നോളം നിൽപ്പുണ്ട്. ഒരു മുളക് അതിനകത്ത് കായ്ച്ചിട്ടില്ല. ഇതാണ് ഇവിടുന്ന് കൊടുക്കുന്ന സാധനത്തിന്റെ ഗുണനിലവാരം. തീർച്ചയായിട്ടും ഇപ്പോഴാണ് നമ്മുടെ സുരേഷ് സാറും ആ മേഡമൊക്കെ വന്നേ പറ്റിയാണ് ഇങ്ങനത്തെ ഒരു കൃഷിഭവൻ ഉണ്ട് എന്ന് തന്നെ ഇവിടെ മനസ്സിലാകുന്നത്. ആ രീതിയിലേക്കുള്ള പ്രവർത്തനം മാറുന്നത് ഇപ്പോഴാണ്. നിലവിലെ കൃഷിക്കാരുടെ ഒപ്പം നിന്നില്ല എങ്കിൽ നമുക്കറിയാം, ഇന്നിവിടെ നോക്കി 50 വയസ്സിന് മുകളിലുള്ള കൃഷിക്കാർ മാത്രമേ ഉള്ളൂ. ഒരു 10 വർഷം കൊണ്ട് ഈ മേഖല മൊത്തം തകർന്ന് തരിപ്പണായി പോകും. ചെറുപ്പക്കാരെ ഇതിലേക്ക് കൊണ്ടുവരണമെങ്കിൽ ഏറ്റവും നല്ല വിത്തനങ്ങൾ നമ്മൾ കൊണ്ടുവരണം, അവരെ സഹായിക്കണം. കാർഷിക മേഖല കൊണ്ടുവന്നിരിക്കണമെങ്കിൽ വ്യവസായം യന്ത്രവൽക്കരണം നിർബന്ധമായിട്ടും കൊണ്ടുവരണം. ഈ രീതിയൊന്നും ചെയ്തില്ലെങ്കിൽ സാറ് ദയവ് ചെയ്ത് ഇങ്ങോട്ട് വരരുത്. ഇവിടുന്ന് ഒരു തേങ്ങ വരെ നിങ്ങൾക്ക് കിട്ടില്ല.
നാളിതുവരെ കർഷകർക്ക് അപ്രാപ്യമായ ഒരു പ്രസ്ഥാനം തന്നെയാണ് ഇന്നലെ വരെ. നാളെ എന്താന്നുള്ളത് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് പറയാം. ഇന്നലെ വരെ കേരാഫെഡും കർഷകരുമായിട്ട് യാതൊരു ബന്ധവുമില്ല, ഒരു ബന്ധവുമില്ല. അത് കേരാഫെഡ് എന്ന് പറഞ്ഞ ഒരു പ്രസ്ഥാനം വേറെ, കർഷകർ വേറെ. അങ്ങനെയാണ് ഇന്നലെ വരെ കണ്ടത്. അതിന്റെ വിഷമത്തിലാണ് കർഷകർ ഈ രീതിയിൽ പ്രതികരിച്ചത്. അവർ പ്രതികരിച്ചതിൽ ഒരു അതിശയവുമില്ല. ഇതിനപ്പുറം പറയേണ്ടവരാണ് മിണ്ടാതിരിക്കേണ്ടവർ പലരും. അപ്പൊ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു യാഥാർത്ഥ്യം, പഴയ കാലഘട്ടം വെച്ച് ഇനി വരാൻ പോകുന്ന ഒരു തലമുറയെ കാണരുത്. ഇവിടെ വന്നിരിക്കുന്ന ഇവരൊക്കെ നിങ്ങൾ നോക്കിയാൽ അറിയാം, 70% തല നരച്ചവരാണ്. അധികം തേങ്ങയൊന്നും അവരുടെ കൃഷിയിടത്ത് ഇനി ഇങ്ങോട്ട് വരാനില്ല എന്ന് പറഞ്ഞത് 50 വയസ്സിന് മേലെയുള്ള ആരും തന്നെ ഒരു താഴെയുള്ള ആരും തന്നെ ഇവിടെ ഇല്ല. വരാൻ പോകുന്ന ഒരു തലമുറ ഈ രംഗത്തെ മാറി, തെങ്ങ് കൃഷി എന്നല്ല, കൃഷിയിൽ നിന്ന് തന്നെ പോയി. ആ സാഹചര്യത്തിലാണ് നമ്മുടെ തേങ്ങ മുഴുവൻ നിങ്ങൾക്ക് വേണം, കേരഫെഡിന് വേണമെന്ന് പറഞ്ഞൊരു പുതിയ ആശയവുമായിട്ട് വരുന്നത്. അതിനധികം ഉത്തരം വളരെ സിമ്പിളാ. തേങ്ങ നിങ്ങൾക്ക് കിട്ടാൻ നിങ്ങൾ ഒരു വളവോ ഒരു സഹായവും ഈ കൃഷിക്കാർക്ക് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങൾ ഒരു ബാനർ എഴുതി ഇവിടെ ഒരു കട തുറന്ന് വെച്ചേക്കുക, തേങ്ങ തൂക്കിയെടുക്കുന്നു. തേങ്ങയ്ക്ക് വില ഇന്ന് എത്രയാണോ മാർക്കറ്റിലുള്ളത് അതിനേക്കാളും ഒരു രൂപയ്ക്കൊന്നും ഇവിടെ ആരും തേങ്ങ തരാൻ വരില്ല. ഇവിടെ സൂചിപ്പിച്ചല്ലോ, രാജഗിരിയിൽ നിന്നും ജോസിഗിരിയിൽ നിന്നും തേങ്ങയായിട്ട് ഇവിടെ വരേണ്ടതില്ല. അതേപോലെ 10 ദിവസം കഴിഞ്ഞ് വില തരാമെന്ന് പറഞ്ഞാൽ ഒരു കർഷകനും തരില്ല. ഞാൻ തേങ്ങയുടെ പൈസ മേടിക്കുന്നത് 10 ദിവസം മുൻപേ. 10 ദിവസം മുൻപേ തേങ്ങയുടെ പൈസ മേടിച്ചാലേ നമ്മുടെ കുടുംബ ചെലവ് നമുക്ക് മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ. ആ സാഹചര്യത്തിൽ കഴിയുന്ന കർഷകരോട് 10 ദിവസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് വില തരും എന്ന് കേരഫെഡ് പറഞ്ഞാൽ ആരും അതിലേക്ക് തയ്യാറാവില്ല. കർഷകർ വില കൂടുതൽ കിട്ടുന്നുണ്ട് എന്ന് മനസ്സിലാക്കിയാൽ തേങ്ങയുമായി നിങ്ങളുടെ അടുത്തേക്ക് തന്നെ വരും. അവിടെ കൃത്യമായ കണക്കുകൾ വെച്ച് ആ തേങ്ങ വരാതിരിക്കാനുള്ള ഇന്നലെ വരെയുള്ള നിബന്ധനകൾ നിങ്ങൾ ഒഴിവാക്കണം. എന്ന് പറഞ്ഞാൽ എനിക്കൊരു 20 കിൻഡൽ തേങ്ങയുണ്ട്, അതിന് കൃത്യമായി കൃഷിഭവനിൽ നിന്ന് പെർമിറ്റ് എടുക്കണം. പെർമിറ്റ് എടുത്താൽ നിങ്ങൾക്ക് 4 തവണയായിട്ട് മാത്രമേ തേങ്ങ കൊടുക്കാൻ പറ്റുള്ളൂ. ആ കണക്കുകളൊക്കെ ഒഴിവാക്കണം. എനിക്ക് പെർമിറ്റ് 20,000 തേങ്ങ ഒരു വർഷം കൊടുക്കുമെങ്കിൽ ഞാൻ ഒരു തവണയാണ് തേങ്ങ ഇടുന്നെങ്കിൽ എൻ്റെ 20,000 തേങ്ങയും നിങ്ങൾ എടുക്കാൻ തയ്യാറാവണം. അല്ലാതെ അത് എനിക്ക് 20,000 തേങ്ങയിൽ 5,000 തേങ്ങ ഇപ്രാവശ്യം എടുക്കും. ഞാൻ തേങ്ങ ഇട്ടപ്പം എനിക്ക് 6,000 തേങ്ങയുണ്ട്. 5,000 തേങ്ങ കൊണ്ട് ഞാൻ കേരഫെഡിന്റെ അടുത്തേക്ക് വരണം, 1,000 തേങ്ങ കൊണ്ട് ഞാൻ മറ്റൊരു കർഷകന്റെ അടുത്തേക്ക് പോകണം, അല്ല മറ്റൊരു കച്ചവടക്കാരൻ്റെ അടുത്തേക്ക് പോകണം. അതൊന്നും ഇനി വരാൻ പോകുന്ന കാലത്ത് പ്രായോഗികമല്ല. അതൊന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, ഒരു പക്ഷെ ഇത്രയേറെ കർഷകർ വന്നത് തേങ്ങയ്ക്കൊരു വില, ന്യായമായ വില കിട്ടിയല്ലോ എന്ന ധാരണയിലാണെങ്കിൽ അത് തെറ്റി. കർഷകർക്ക് ഒരു ന്യായമായ വിലയും ഇന്ന് ലഭിക്കുന്നില്ല എന്ന് തന്നെ ഞാൻ പറയും. ഇന്ന് കർഷകർക്ക് ന്യായമായ വില ലഭിക്കണമെങ്കിൽ ഒരു തേങ്ങയ്ക്ക് 100 രൂപ വന്നാൽ അത് ന്യായ വിലയിലേക്ക് അടുത്തു എന്ന് പറയാം. ഞാനിത് പറയുന്നത് ഒരു 30 വർഷം മുൻപ് എൻ്റെ കൃഷിത്തോട്ടത്തിൽ അന്ന് വണ്ടി വന്ന് 8 രൂപയ്ക്ക് തേങ്ങ തൂക്കി എണ്ണിയെടുക്കുമായിരുന്നു. 8 രൂപയ്ക്ക് തേങ്ങ 30 വർഷം മുമ്പ് എണ്ണിയെടുക്കുമായിരുന്നു ഒരു തേങ്ങയ്ക്ക്. ഇന്ന് ആ ഒരു തേങ്ങയ്ക്ക് 24 രൂപ കിട്ടിയാൽ അതിന്റെ അർത്ഥം അന്നുണ്ടായിരുന്നതിനേക്കാൾ 3 ഇരട്ടി തുക ഇന്ന് ഒരു തേങ്ങയ്ക്ക് കിട്ടുന്നതാണ്. അപ്പൊ 8 രൂപ അന്ന് ഒരു കൃഷിയിടത്തിൽ പോയി എടുക്കുന്ന സമയത്ത് ഒരു തേങ്ങയ്ക്ക് ഒരു തേങ്ങ ഇടാൻ 5 രൂപ മതി.
അതിന്റെ 5 രൂപ മതി. അതിന്റെ എത്ര ഇരട്ടി? 10 ഇരട്ടിയോളം ഇന്ന് ഒരു തെങ്ങ കയറാൻ വേണം. അന്നത്തെ കൂലി എന്ന് പറയുന്നത് അന്ന് 50 രൂപയാണ്. 50 രൂപയാണ് അന്നത്തെ കൂലി, ഈ 30 വർഷം മുമ്പ്. അതിന്റെ 20 ഇരട്ടിയാണ് ഇന്ന് എന്തിന് കൂലി വന്നിരിക്കുന്നത്. അപ്പോൾ അതിന്റെ ഒരു 10 ഇരട്ടിയെങ്കിലും തേങ്ങയ്ക്ക് വില കൂടിയിരുന്നെങ്കിൽ ഇന്ന് 80 രൂപയാകുമായിരുന്നു ഒരു തേങ്ങയ്ക്ക്. അപ്പൊ ആ ഒരു തേങ്ങയ്ക്ക് 80 രൂപ പോലും ഇല്ലാതെ 24 രൂപ എത്തിയപ്പം തേങ്ങയ്ക്ക് വില കൂടി എന്ന് കണക്കാക്കേണ്ടതില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ തേങ്ങയുടെ വിലയൊന്നും കൂടിയിട്ടില്ല, ഒരു ചെറിയ വർധനവ് കഴിഞ്ഞ കാലത്തേക്കാൾ വന്നു എന്ന് മാത്രം. അതുകൊണ്ട് കർഷകരെ ഉദ്ധരിക്കാനാണ്, അതല്ലെങ്കിൽ ഈ നാട്ടിലെ കേര കർഷകരിൽ നിന്നും തേങ്ങ കേരഫെഡ് സംഭരിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അത് കൃത്യമായും വേറെ അധിക പദ്ധതിക്കൊന്നും പോകേണ്ടതില്ല. കർഷകർ എപ്പോഴും, ഞാൻ ഉദാഹരണം പറയാം, കഴിഞ്ഞ പ്രാവശ്യം കഴിഞ്ഞ ഓണത്തിന് ഇവിടെ കൃഷിഭവൻ ഇവിടെ ഒരു ഓണച്ചന്ത നടത്തി. ഞാൻ 2-3 ദിവസം ആ ചന്തയിലുണ്ടായിരുന്ന ആളാ. അവിടെ ഒരു ബാനർ എഴുതി വെച്ച് ഒരു വാർത്തയും കൊടുത്തു, കൃഷിക്കാരുടെ പച്ചക്കറി ഉൽപ്പന്നങ്ങൾ 10% വില കൂട്ടി ഞങ്ങൾ എടുക്കും, 10% കൂട്ടി ഞങ്ങൾ എടുക്കും, വാങ്ങാൻ വരുന്ന പച്ചക്കറിക്ക് വിപണിയിലുള്ളതിനേക്കാൾ 10% വില കുറച്ച് വിൽക്കുകയും ചെയ്യും. ആൾക്കാർ ക്യൂ നിന്നാണ് ഇവിടെ വാഴക്കൊലകൾ വന്നത്. ഞാൻ കാണുന്നുണ്ട്, ഞാനത് കണ്ടോണ്ടായിരിക്കുന്നത്. അവർക്ക് പൈസ ഇത് കഴിഞ്ഞ പിറ്റേ ദിവസം അവരുടെ കയ്യിൽ പൈസ കിട്ടി. വാങ്ങാൻ കർഷകർ സഞ്ചിയുമായി ക്യൂ നിൽക്കുന്നു. നല്ല ഗുണമേന്മയുള്ള പച്ചക്കറികൾ, കർഷകരിൽ നിന്നും സംഭരിച്ച പച്ചക്കറികൾ 10% വില കുറച്ച് അവർക്ക് കിട്ടുന്നു. പിന്നെ പരസ്യത്തിനൊന്നും പോണ്ട. അപ്പൊ ആ രീതിയിൽ കർഷകർ കൃഷിഭവൻ, ഈ കർഷകർ കേരഫെഡിലേക്ക് വരണമെങ്കിൽ കേരഫെഡ് കർഷകർക്ക് താങ്ങായിട്ട് നിൽക്കണം. ഈ കാലം മുഴുവൻ താങ്ങുക മാത്രമേ ചെയ്തിട്ടുള്ളൂ കർഷകർക്ക്. കാരണം ഇവിടെ സംഭരണം അങ്ങനെയായിരുന്നു. ആ രീതിയിലാണ് ഇവിടെ സംഭരണം നടത്തുന്നത്. ഒരു ദിവസത്തെ ബാനറും ഒരു ദിവസത്തെ വാർത്തയ്ക്കപ്പുറം ഇവിടെ എത്ര കർഷകരിൽ നിന്നും സംഭരിക്കാൻ സാധിച്ചിട്ടുണ്ട്? സംഭരിക്കാൻ പറ്റില്ല. മാത്രമല്ല ആഴ്ചയിൽ 2 ദിവസം നിങ്ങൾ സംഭരിക്കാൻ ഇവിടെ നിന്നാൽ ഈ പഞ്ചായത്തിലുള്ള വാഹനങ്ങൾ ഇവിടെ വന്നാൽ ഈ വാഹനങ്ങൾ മാത്രം നിരന്ന് കിടന്ന് രാവിലെ വന്ന ഒരു കർഷകൻ അവന്റെ തേങ്ങ വിറ്റേച്ചിട്ട് വൈകുന്നേരം 5 മണിക്കാണ് പോകുന്നതെങ്കിൽ 2 രൂപ അധികം ഉണ്ടെങ്കിൽ പോലും ഇങ്ങോട്ട് വരില്ല. അവരവരുടെ നാട്ടിൽ രാവിലെ തന്നെ തേങ്ങ കൊടുത്തു വിട്ടാൽ അന്നേരം അവർക്ക് പൈസ കിട്ടും. അപ്പൊ അതുകൊണ്ട് ന്യായമായ വില കിട്ടുന്നുണ്ട് എന്ന് കർഷകന് ബോധ്യമാകുന്ന സമയത്ത് കർഷകൻ നിങ്ങളുടെ അടുത്തേക്ക് വരും. ഞാൻ നിങ്ങളെ പ്രതീക്ഷയോടെ തന്നെയാണ് കേരഫെഡിനെ ഇനി കാണുന്നത്. കാരണം MD എന്തായാലും നല്ല ചില ആശയങ്ങളുമായി വരുന്നത്, ആ ആശയത്തിന് എല്ലാവിധ സപ്പോർട്ടും ഈ ചെറുപുഴയിൽ നിന്നുണ്ടാകും. അപ്പൊ അത് തേങ്ങ പ്രതീക്ഷിക്കണമെങ്കിൽ നിങ്ങൾ കർഷകന് ന്യായമായ വില ഉറപ്പുവരുത്തുകയും അത് സമയബന്ധിതമായി അവൻ അക്കൗണ്ടിൽ കൃത്യമായി കിട്ടുന്നുണ്ട് എന്ന് ഉറപ്പുവരുത്തുകയും ചെയ്താൽ മാത്രം മതി.
കൃഷിയെക്കുറിച്ചൊക്കെ പറഞ്ഞു, അല്ലെങ്കിൽ തേങ്ങ സംഭരിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞു. എന്നാൽ ഈ അവസ്ഥയിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ ഒരു 5 വർഷം കഴിയുമ്പോൾ ഈ CHERUPUZHA പഞ്ചായത്തിൽ നിന്ന് 1 കിലോ തേങ്ങ പോലും സംഭരിക്കേണ്ടി വരികയാണ്. കാരണം ഞാനൊരു തെങ്ങ് കൃഷിക്കാരനാണ്. എനിക്ക് 300 തെങ്ങുണ്ടായിരുന്നു. ഇപ്പൊ ഏതാണ്ട് ഒരു 75 തെങ്ങിലെ
ബാക്കി വന്നിരിക്കുക, ബാക്കിയെല്ലാം മുറിച്ചു മാറ്റി. കാരണം തെങ്ങിന് കേടാണ്. ഞാൻ ഈ തെങ്ങിന് കേട് വരുന്നതിനെ കുറിച്ചും കവുങ്ങിന് കേട് വരുന്നതിനെ കുറിച്ചും കൃഷി ഓഫീസർ അല്ല അതുപോലെ തന്നെ ഓഫീസുകളിലൊക്കെ സംബന്ധിച്ച് മണ്ണിന് കേട് അല്ലെങ്കിൽ മണ്ണിന് എന്താണ് കുറവ്, മൂലകങ്ങൾ കുറവുകളുണ്ടാവാം, അല്ലെങ്കിൽ പ്രകൃതിയിലൂടെ ഉണ്ടാകാം. ഇങ്ങനെയുള്ള കാര്യങ്ങളെ കുറിച്ച് ശാസ്ത്രീയ ഗവേഷണങ്ങളുണ്ട്. അത് കൃഷിക്കാരിലേക്ക് എത്തുന്നില്ല. അത് കൃഷിക്കാരിലേക്ക് കൃഷിഭവൻ മുഖാന്തരം കൃത്യമായ രീതിയിൽ എത്തണം. എന്നാൽ ഇന്ന് ഗവൺമെന്റിന്റെ ഭാഗത്തു നിന്നും കൃഷി ഓഫീസറുടെ ഭാഗത്തു നിന്നും അങ്ങനെയൊക്കെ ഉണ്ടാകുന്ന ഒരു ക്ലാസ്സുകളൊക്കെ ആണെങ്കിൽ തന്നെ ജൈവ കൃഷിയിലേക്ക് തിരിയുക. ജൈവ കൃഷിയിലേക്ക് തിരിയാൻ വേണ്ടിയിട്ടാണെങ്കിൽ ഓരോ സംഘവും അല്ലെങ്കിൽ ഓരോ പച്ചക്കറി കൃഷിയുടെയൊക്കെ കൃഷിഭവൻ മുഖാന്തരം ജൈവ കീടനാശിനി ഉപയോഗിക്കുന്ന ഒരു കോട്ടയം ജില്ലയിലെ ഒരു എൻ്റെ അടുത്തൊരു ബന്ധുവിന്റെ വീട്ടിൽ പോയി കഴിഞ്ഞപ്പോൾ അവിടെ മുറ്റത്തെല്ലാം ഇങ്ങനെ ബാരൽ നിരത്തി വെച്ചിരിക്കുക. എന്താണ്? ജൈവ കീടനാശിനിയാണ്. അപ്പൊ ജൈവ കീടനാശിനി ഉണ്ടാകുന്നതിന്റെ ചെലവെന്ന് പറയുന്നത് അവിടെ ഒരു 5-6 കുപ്പി ബ്രാൻഡി പൊട്ടിക്കുക. ജൈവ കീടനാശിനി ഉണ്ടാക്കുന്ന അവിടെ കൃഷിയിലെ അതിന്റെ പ്രത്യേക കൃഷി ഓഫീസിൽ നിന്നുള്ള ആൾക്കാർ ഒരു 5-6 കുപ്പി ബ്രാൻഡി പൊട്ടിക്കുക. പിന്നെ എന്താ പറയുന്നത്, ഈ വേപ്പെണ്ണ, അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങൾ. ഏതാണ്ട് ഈ കീടനാശിനി ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ചെറിയ പൈസയും മറ്റേ ഇത് ഇതിന്റെ ചെലവിലേക്കായിട്ട് തന്നെ ആൾക്കാർ വീതിച്ചെടുക്കുന്ന പൈസ വലിയ പൈസയായിട്ടാണ് ഈ എനിക്കവിടെ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ ഇതിനെ വലിയൊരു ബാരൽ 5 ലിറ്റർ ബാരലിന്റെ കീടനാശിനിക്ക് വലിയൊരു വിലയിട്ടിരിക്കുക. അപ്പൊ എന്നിട്ട് അതിന്റെ സബ്സിഡി ആയിട്ട് കൃഷിക്കാർക്ക് കൊടുക്കുന്നു. ഇതാണ് ഒരു ജൈവ കീടനാശിനിയുടെ ഒരു പ്രത്യേകത. അപ്പൊ യഥാർത്ഥ ജൈവ കീടനാശിനി എന്ന് പറയുകയും അല്ലെങ്കിൽ ജൈവവളങ്ങൾ എന്ന് പറയുകയും രാസവളങ്ങളെ പിന്നോട്ട് തള്ളുകയും ചെയ്യുന്നൊരവസ്ഥയുണ്ട്. ഇപ്പൊ കൃഷി ഓഫീസിലാണെങ്കിൽ രാസവളങ്ങൾ എന്ന് പറയുന്നതും ജൈവവളങ്ങൾ എന്ന് പറയുന്ന വ്യത്യാസമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കാർഷിക ഗവേഷണ കോളേജുകളിലോ മറ്റു കാര്യങ്ങളിലൊന്നും ഇങ്ങനെ പഠിപ്പിക്കുന്നില്ല. എന്നാൽ ഒരു 3 വർഷങ്ങൾക്ക് മുമ്പ് ചെറുപുഴ കോഴിച്ചാൽ ഗ്രാമത്തിന്റെ 3 വാർഡുകളെ സമ്മേളിച്ചിട്ട് അന്നുണ്ടായിരുന്ന കൃഷി ഓഫീസറെ വിളിച്ച് ക്ലാസ് എടുത്തു. അപ്പൊ രാസവളങ്ങളും കീടനാശിനികളും ഉപയോഗിക്കരുതെന്നുള്ള രീതിയിൽ അവിടെ ക്ലാസ് എടുത്തത്. അപ്പൊ ഞാൻ ഇങ്ങനെ ക്ലാസ് വന്നുകൊണ്ടിരുന്നപ്പോൾ ഞാൻ ചോദിച്ചു, കൃഷി ഓഫീസറോട് ചോദിച്ചു, നിങ്ങൾ ഇങ്ങനെയാണോ പഠിച്ചത്? നിങ്ങൾ പഠിച്ച കാര്യം തന്നെയാണോ ഈ പറയുന്നത് ചോദിച്ചു കഴിഞ്ഞപ്പോൾ ഞങ്ങൾക്ക് ഗവൺമെന്റിന്റെ ഭാഗത്ത് നിന്ന് ഇങ്ങനെ പറയാനാണ് നിർദ്ദേശം കിട്ടിയിരിക്കുന്നത്, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ പറയുന്നത്. അപ്പൊ ശാസ്ത്രീയമായി കൃത്യമായി അറിവുണ്ടായിരിക്കെ തെറ്റായ രീതിയിൽ പഠിപ്പിക്കുകയും പഠിക്കുകയും ചെയ്തുകൊണ്ടിരിക്കും, അല്ലെങ്കിൽ ജനങ്ങളെ മനസ്സ് ബോധവൽക്കരിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്താണ് നമ്മൾ ജീവിക്കുന്നത്. പക്ഷെ എന്തുകൊണ്ടാണ് ഈ തെങ്ങിന്റെയും അല്ലെങ്കിൽ കവുങ്ങിന്റെയും പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാർഷിക ഗവേഷണ കോളേജുകളിൽ നിന്നുണ്ടാകുന്ന അറിവ് കൃഷിക്കാരിലേക്ക് എത്തുന്നില്ല എന്നുള്ള വലിയൊരു സത്യമുണ്ട്. മണ്ണ് പരിശോധിച്ച് ഈ തെങ്ങിന് എന്ത് വളമാണ് ഇവിടെ ചേർക്കേണ്ടത്, അല്ലെങ്കിൽ ഇതിന് എന്ത് മരുന്നാണ് ഇവിടെ ചേർക്കേണ്ടത്.
ഫെഡിന്റെ ആഭിമുഖ്യത്തിൽ CHERUPUZHA പഞ്ചായത്തിൽ ഇന്നൊരു നാളികേര കർഷകരുടെ സംഗമം നടക്കുന്നതാണ്. അപ്പം ഇതിന്റെ ഈ പരിപാടിയുടെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് കർഷകരുമായി ചർച്ച നടത്തി അവരുടെ പ്രശ്നങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് പുതിയൊരു നയങ്ങൾ കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പം വളരെ വൈകാരികമായിട്ടും പ്രതിഷേധപരമായിട്ടുമുള്ള അഭിപ്രായങ്ങൾ നമ്മളിവിടെ കേട്ടു.
അതിലൊരു തെറ്റും പറയാനില്ല. കാരണം നമ്മുടെ നാളികേര കർഷകർ ഇന്ന് നേരിടുന്ന പ്രശ്നങ്ങൾ അത്രത്തോളം ഉണ്ട്. പക്ഷെ അത് ഇപ്പം നേരത്തെ പറഞ്ഞ പോലെ ഒരു കൃഷിഭവന് മാത്രമോ അല്ലെങ്കിൽ കേരഫെഡിന് മാത്രമോ ആയിട്ട് പരിഹരിക്കാൻ പറ്റുന്നതല്ല. പക്ഷെ നമുക്ക് ഇനിയും ഈ കൃഷി തുടർന്ന് പോകണമെന്നുണ്ടെങ്കിൽ എല്ലാവരും കൂടി ഒരുമിച്ച് മുന്നോട്ടേക്ക് പോകണമെന്നുണ്ട്. പിന്നെ അതിനിടയിൽ കൃഷിഭവനെതിരെയായിട്ട് കുറച്ച് വിമർശനങ്ങൾ കേട്ടു. ഒന്ന്, മണ്ണ് പരിശോധന ക്യാമ്പയിൻ നടത്തുന്നില്ല എന്നുള്ളത്. കഴിഞ്ഞ വർഷം 2024-25 സാമ്പത്തിക വർഷം 3 സ്ഥലങ്ങളിലായിട്ട് നമ്മൾ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതിന് മുന്നിലത്തെ പ്രാവശ്യം ഒരു തവണ സംഘടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ കഴിഞ്ഞ പ്രാവശ്യത്തിന്റെ മുന്നിലത്തെ പ്രാവശ്യമുള്ള റിസൾട്ടുകൾ നമ്മൾ വന്നു കഴിഞ്ഞാല് ഫോണ് വിളിച്ച് പറയുന്നതാണ് റിസൾട്ട് കളക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തില് റിസൾട്ട് കിട്ടിയവരും ഈ കൂട്ടത്തിലുണ്ട്, ഉണ്ടല്ലോ അല്ലെ? അറിയുണ്ട്. അപ്പം കഴിഞ്ഞ തവണ പറ്റിയത് എന്താന്ന് വെച്ചാൽ ഒരു ക്യാമ്പയിൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കരിമ്പം ഫാമിൽ വെച്ചിട്ട് മണ്ണ് പരിശോധനാ കേന്ദ്രം ലാബ് ഉണ്ട്. അവർക്ക് വലിയ തോതിലുള്ള മണ്ണ് പരിശോധനയുടെ ഒരു ടാർഗറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ കൂടുതൽ അളവിൽ മണ്ണ് പരിശോധന നടത്തുകയും ചെയ്തു. പക്ഷെ അതിന്റെ റിസൾട്ട് ജീവനക്കാരുടെ അഭാവം മുഖാന്തരം റിസൾട്ട് തരാൻ വൈകിയിട്ടുണ്ട്. അതുള്ളൊരു കാര്യമാണ്. പക്ഷെ നമ്മൾ റിസൾട്ട് കിട്ടിക്കഴിഞ്ഞാൽ കൃഷിഭവൻ കൃത്യമായി ഫോണിൽ വിളിക്കാറുണ്ട്. പിന്നെ മറ്റൊന്ന്, ജൈവ കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരിക്കലും നമ്മുടെ കൃഷിഭവനിൽ വന്നിട്ട് വളപ്രയോഗം ചോദിക്കുന്നവര് കൃത്യമായി നമ്മൾ രാസവളപ്രയോഗവും കൂടാതെ ജൈവവളം എന്നുള്ള രീതിയിൽ ഒരിക്കലും ജൈവവളം എന്നുള്ളത് മാത്രമായിട്ട് പറയാറില്ല. ജൈവ കൃഷിക്ക് താല്പര്യമുള്ളവരോട് അത് ചെയ്യാൻ വേണ്ടി പറയാറുണ്ട്, അതിനുള്ള നിർദ്ദേശം നൽകാറുണ്ട്. പക്ഷേ രാസവളം, അതായത് രാസവളം ഉപയോഗിച്ചിട്ടുള്ള കൃഷി തീർച്ചയായും വേണം. കാരണം നമ്മുടെ മലയോര മേഖലയിൽ ഏറ്റവും കൂടുതൽ മഴ ലഭിക്കുന്ന മേഖലയിൽ ഒന്നാമത് നമ്മുടെ മണ്ണിൽ ഈ വളപ്രയോഗം കുറവുള്ളത് കൊണ്ട് തന്നെ രോഗങ്ങളും കീടങ്ങളും കൂടിയിട്ടുണ്ട്. അത് സത്യമാണ്. അപ്പൊ അതുകൊണ്ട് രാസവളത്തിനോടൊപ്പം ജൈവവളം എന്നുള്ള രീതിയിൽ മാത്രമേ നമ്മൾ ഇതുവരെ പറയാറുള്ളൂ എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ വേണ്ടി സാധിക്കും. മറ്റൊന്ന്, പരമാവധി നമ്മൾ കൃഷിയിടങ്ങളിൽ പോകാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്. പക്ഷെ ഇന്നത്തെ വിഷയം എന്ന് പറയുന്നത് മറ്റൊന്ന് നമ്മളെ എന്തായാലും ഓക്കെ മറ്റൊന്നായിരുന്നു. ഇപ്പൊ ഇതിനിടയിൽ അഭിപ്രായം വന്നതുകൊണ്ട് പറഞ്ഞത് മാത്രം. ഇനി കൂടുതൽ ഇനി ചർച്ചകള്.
വിമർശനങ്ങളെ ഞങ്ങൾ ഭയക്കുന്നില്ല. വിമർശനങ്ങൾ ഉണ്ടായാലും നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് വന്നിട്ടുള്ളത്.
ഇപ്പൊ ഇരിക്കുന്ന ഭരണസമിതിയോ ഞാനോ ഒന്നും ഈ കാലഘട്ടത്തിലൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഒരു ഓർഗനൈസേഷൻ എന്നുള്ള നിലയിൽ അതിന്റെ ഉത്തരവാദിത്വം, റെസ്പോൺസിബിലിറ്റി എന്ന് പറയുന്നത് ഇപ്പൊ ഇരിക്കുന്ന ഞങ്ങൾക്ക് തന്നെയാണ്. അത് മനസ്സിലാക്കുന്നു. ഇവിടെ പറഞ്ഞ പല കാര്യങ്ങളിലും എനിക്ക് തോന്നിയ ഒന്ന് രണ്ട് പോയിന്റ്സ് ഞാൻ പെട്ടെന്ന് പറയാം. മെച്ചപ്പെട്ട തൈ നടീൽ വസ്തുക്കള്, അതുപോലെ തന്നെ എല്ലാ ദിവസവും സംഭരണം എന്നുള്ളതാണ് ആദ്യം പറഞ്ഞ ആള് പ്രധാനമായിട്ടും പറഞ്ഞത്. അത് തീർച്ചയായിട്ടും നമുക്ക് ആലോചിക്കാവുന്ന കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഞങ്ങള് പൂർണ്ണമായിട്ട് ഒരു പ്ലാൻ ഉണ്ടാക്കിയിട്ടല്ല വന്നത്, മറിച്ച് ഏകദേശം ഒരു ഐഡിയയുമായിട്ട് വരികയും നിങ്ങളുമായിട്ട് ചർച്ച ചെയ്തതിന് ശേഷം അത് ആ ആശയത്തെ കൂടെ ഉൾക്കൊണ്ടുകൊണ്ട് ആ പോളിസി ആക്കുന്നതിന് വേണ്ടിയിട്ടാണ് വന്നത്. ഈ ഒരു കാര്യത്തിൽ ഞങ്ങളെ സംബന്ധിച്ച് അത് ഞങ്ങൾക്കൊരു തുറന്ന മനസ്സാണുള്ളത്. തീർച്ചയായിട്ടും അത് ആലോചിക്കാവുന്നതാണ്. വളരെ പോസിറ്റീവായിട്ട് നമ്മൾ കൺസിഡർ ചെയ്യുന്ന കാര്യമാണ്. അതുപോലെ കോഴിക്കോട് നിന്നും കൊണ്ടുവന്നിട്ട് ഇവിടെ ചെയ്യാതെ ഇവിടുന്ന് തന്നെ, അതാണ് ഞങ്ങളും ആഗ്രഹിക്കുന്നത്. അതിനെന്ത് ചെയ്യാൻ പറ്റുമെന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഡിലേ, പേയ്മെന്റിൽ ഡിലേ ഉണ്ടാവരുത്, അന്ന് തന്നെ നൽകണം എന്നുള്ളത് പറഞ്ഞു. ഞാൻ 10 ദിവസം എന്ന് പറഞ്ഞത്, ഇപ്പോ കൊപ്രായെ സംബന്ധിച്ച് ഞങ്ങൾ 10 ദിവസം പറഞ്ഞാലും ഓൺ ആൻ ആവറേജ് ഞങ്ങൾ 5 ദിവസം കൊണ്ട് ആ പേയ്മെന്റ് കൊടുക്കുന്നുണ്ട്. ഒരു സർക്കാർ സംവിധാനത്തിലുള്ള ചില ഇഷ്യൂസ് കാരണമാണ്, കാരണം പല ആളുകളും കണ്ട് പാസ്സായി ഒക്കെയാണല്ലോ. അപ്പൊ അതിനൊരു പരിഹാരം എന്ന് പറയുന്നത് ഒരു പക്ഷേ നമുക്ക് 90% പേയ്മെന്റ് അന്നത്തെ ദിവസവും ബാക്കി 10% ആ പ്രോസസ്സിന് ശേഷവും എന്നുള്ള രീതിയിലോ മറ്റോ നമുക്ക് ആലോചിക്കാവുന്നതാണ്. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷേ ഒരു പരിധിവരെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് കഴിയും എന്ന് തോന്നുന്നു. അതും നമുക്ക് ആലോചിക്കാവുന്നതാണ്. ജൈവവളത്തിന്റെ കാര്യം നാലാമത് പറഞ്ഞ ആള് പറഞ്ഞു. അതുപോലെ മണ്ണ് പരിശോധനയുടെ അഭാവം. അപ്പോ അതെ, മണ്ണ് പരിശോധനയുടെ അഭാവത്തെ സംബന്ധിച്ച് മണ്ണ് പരിശോധന ഡിപ്പാർട്ട്മെന്റ് ഡയറക്ടർ എന്നുള്ള നിലയിൽ പ്രത്യേകമായിട്ട് ഞാൻ ശ്രദ്ധിക്കുന്നതാണ്. CHERUPUZHA പഞ്ചായത്തിൽ ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കാനായിട്ട് ഞാൻ എൻ്റെ ഓഫീസേഴ്സിന് നിർദ്ദേശം നൽകുന്നതായിരിക്കും. അതുകൂടാതെ മണ്ണ് പര്യവേഷണ വകുപ്പുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ട് തന്നെ കേരാഫെഡും ഇക്കാര്യത്തിൽ എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്നുള്ളത്, സംഭരണ കേന്ദ്രങ്ങളുടെ സൗകര്യങ്ങളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ പുതിയ തലമുറ വരണമെന്നുണ്ടെങ്കിൽ പേയ്മെന്റിന്റെ കാര്യം ഞാൻ പറഞ്ഞല്ലോ, 90% സെയിം ഡേയിലും ബാക്കി ആ പ്രോസസ്സിലൂടെയും എന്നുള്ള രീതിയിൽ നമുക്ക് ചെയ്യാം. കൃഷിയിടത്തിൽ നിന്ന് തന്നെ സംഭരിക്കാൻ പറ്റുന്നതാണ് നല്ലതെന്ന് ഒരു ഐഡിയ വന്നു. അല്ലാതെ ഇവിടെ കൊണ്ടുവന്ന് രാവിലെ കൊണ്ടുവന്ന് വൈകുന്നേരം വരെ നിൽക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളെ കുറിച്ച് പറഞ്ഞു. അപ്പം ആ രീതിയിൽ നമുക്ക് എങ്ങനെയാണ് അത് നമുക്ക് FPOസോ ആരെങ്കിലും മുഖാന്തരം അങ്ങനെ കൃഷിയിടത്തിൽ നിന്ന് നമുക്ക് സംഭരിക്കാൻ പറ്റുമോ, കർഷകർ ഇവിടെ വന്ന് അത്രയും നേരം വെയിറ്റ് ചെയ്യാതെ കൊണ്ട് ചെയ്യാൻ പറ്റുമോ എന്നുള്ള
വാർഡുകളിൽ സംഭരണമായാലും
അതെ, അത് ആ രീതിയിൽ നമുക്ക് ആലോചിക്കാവുന്നതാണ്. ഒരു കാര്യം ഞാൻ പറയുന്നതെന്ന് വെച്ചാൽ, നമ്മൾ വളരെ ഓപ്പൺ ആയിട്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കണം. ഇത് കേരാഫെഡ് ഇപ്പം വന്നിരിക്കുന്നത് എന്തെങ്കിലും ക്രൈസിസ് ഉള്ളതുകൊണ്ടല്ല. കാങ്കയത്തിൽ നിന്ന് എത്ര കൊപ്ര വേണമെങ്കിലും നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ കിട്ടും, അതിനൊരു പ്രശ്നമില്ല. പക്ഷെ അത് പാടില്ല എന്ന് ഈ ബോർഡ് തീരുമാനിച്ചുകൊണ്ടാണ്. കാരണം കർഷകരുടെ അടുത്തേക്ക് വരണം എന്ന് ഈ ബോർഡിലുള്ള ആളുകൾ നിർദ്ദേശിച്ചതും അതുപോലെ തന്നെ നമ്മൾ അങ്ങനെ ആലോചിച്ചതും കൊണ്ടാണ് ഇപ്പം നമ്മൾ വന്നിരിക്കുന്നത്. അല്ലാണ്ട് കൊപ്ര കിട്ടാനുള്ള ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല. പക്ഷെ അത് പാടില്ല, അങ്ങനെ ഒരു ചെറിയ സമൂഹത്തിന് മാത്രം അതിന്റെ ബെനിഫിറ്റ് പാടില്ല. കേരാഫെഡ് കർഷകരുടെ അടുത്തേക്ക് എത്തണം എന്നുള്ള ബോർഡിന്റെ ഒരു തീരുമാനത്തിന്റെ പുറത്താണ് നമ്മൾ വന്നിട്ടുള്ളത്. നിങ്ങൾ ഈ പറഞ്ഞിട്ടുള്ള എല്ലാ പോയിന്റ്സും ഞങ്ങൾ കൺസിഡർ ചെയ്യുന്നതായിരിക്കും. തീർച്ചയായിട്ടും വലിയ സമയമെടുക്കാതെ തന്നെ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് അടുത്ത സ്റ്റെപ്പിലേക്ക് കടക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. നിങ്ങളുടെ അറിവിലേക്കായിട്ട് ഒരു കാര്യം കൂടി പറയാം. ഞങ്ങൾ കണ്ണൂർ ജില്ലയിൽ ഒരു പുതിയ ഓഫീസ്, റീജിയണൽ ഓഫീസ് തുടങ്ങുന്നതിനുള്ള എല്ലാ നടപടികളും എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ റീജിയണൽ ഓഫീസിന്റെ ചുമതലയിൽ ഈ ഏരിയയിൽ മുഴുവൻ നമ്മൾ കേന്ദ്രങ്ങൾ സ്ഥാപിക്കുകയും അതുപോലെ എന്തൊക്കെയാണ് ചെയ്യാൻ പറ്റുന്നതെല്ലാം ചെയ്യുന്ന രീതിയിലേക്ക് വരുന്നതിനാണ് അത് അങ്ങനെ തന്നെ ചെയ്യാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എപ്പോഴും ഉണ്ടാവണം എന്ന് അപേക്ഷിക്കുന്നു, നിർത്തുന്നു. Thank you.
World vision Cherupuzha, മലയോര മേഖലയിലെ ഏറ്റവും വലിയ electronics and home appliances showroom. ലോകോത്തര കമ്പനികളുടെ AC, fridge, washing machine, LED ടിവികൾ, home theatres, mixer grinders, OTG ഓവനുകൾ, gas stove, fan, iron boxes തുടങ്ങി എല്ലാവിധ ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളും ഗുണമേന്മയോടെ വിശ്വസ്തതയോടെ യഥേഷ്ടം തിരഞ്ഞെടുക്കുവാൻ സന്ദർശിക്കൂ World Vision Electronics and Home Appliances showroom, Cherupuzha. World Vision Electronics and Home Appliances showroom, Cherupuzha, മലയോരത്തിന്റെ സ്വന്തം ഇലക്ട്രോണിക്സ് ഷോറൂം.